ആ ആ ആ ആ ഊഞ്ഞാല്. ആ ആ പിടിച്ച് പിടിച്ച്. ആ ഓ അച്ഛനും പിടിക്കാം. ആ ഓ ഏ ഊഞ്ഞാല്. ഏ ഓ
ഞാൻ പോന്നു, ഞാൻ പോന്നു.
ആ ഹാ ആ പിടിച്ചോ. ഏയ് ഊഞ്ഞാല്
കിച്ചു ചിരിക്ക് ചിരിക്ക്.
ഊഞ്ഞാല്. ആട്ടു അച്ഛൻ. ആ ആ ഏലയ്യ ഏലേലയ്യ ഏലയ്യ ഏല ചിരി ചിരി ഒരു പുളിശ്ശേരി ചിരി. ഏലേലയ്യ ഏലയ്യ ഏലേലയ്യ. ആ ഇങ്ങനല്ലേ ആട്ടുന്നത്? ഏയ് ഹേയ് ഏയ് ഹേയ് ഏലയ്യ ഏലേ. ആ ആ. എന്താ വേണോ? അച്ഛൻ പിടിച്ച്. ഓ ഓ ഏ എന്നിട്ട് ആണോ? സൺലേട്ടനെ വിളി, സൺലേട്ടൻ, സൺലേട്ടൻ. ഏ ആ ഓ രണ്ട് കൈ പിടിക്കണോ? അതാരാ അത്? വിളി, ഉറക്കെ വിളി. ഓടി വാന്ന് പറ. ആ സൺലേട്ടാ ഓടി വാ പറ. സൺലേട്ടനെ വിളിക്കണം. ഇതോ ജനലിൻ്റെ അടുത്ത് ഇരിക്കണം എൻ്റെ. എന്താ സൺലേട്ടാ, ഞാൻ പാവമല്ലേ എന്ന് പറ. ഞാൻ പാവമാ സൺലേട്ടാന്ന് പറ. ആ
സല്ലേട്ടൻ പോയി, സല്ലേട്ടൻ പോയി, സല്ലേട്ടൻ പോയി. മരുന്ന് വിളി, മരുന്ന് വിളി,
എൻ്റെ പൊന്ന് സൺലേട്ടനല്ലേ എന്ന് പറ. ബാബാ ചക്കള് കാണിച്ചു തരാന്ന് പറ.
മരുന്ന് ചേച്ചി.
ഊഞ്ഞാലാട്ടെ.
ഉം.
മൈഥിലി ചേച്ചി ഊഞ്ഞാലാട്ടെ.
ഉം. ഉം.
കൃഷ്ണപ്രസാദ് വാ, ചായ കുടിക്കാൻ വാ,
ഉം.
ചായ കുടിക്കാൻ വാ.
കാല് ചമ്മറം മടഞ്ഞിരി. ഇങ്ങനെ ഇങ്ങനെ ഇത് അച്ഛൻ കാണിച്ചു തരാം. ഊഞ്ഞാല്. സൺലേട്ടാ വാ സൺലേട്ടാ, ഞങ്ങള് പാവല്ലേ സൺലേട്ടാ.
ഓ കൃഷ്ണപ്രസാദേ, ഓ ചായ കുടിക്കാൻ വാ.
വിളി മോൻ, കണ്ണമാമനെ വിളി.
ഓ
വാ സൺലേട്ടാന്ന് വിളി. ഏ സൺലേട്ടൻ വരുന്നേ.
വരുന്നതിന്റെ സന്തോഷമുണ്ട് കേട്ടോ.
ആ ആ അമ്മ ഇതിലേ വാ. ആ ആ
രാജാ. ആ ആ
ഏ ഹേ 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 ഊഞ്ഞാലേ
ആ അത് ചേച്ചി. ആ മതി, ചേച്ചി വിളി, ചേച്ചി വിളിക്ക്.
വിളി. ഹേ ഹേ മൈഥിലി, മൈഥിലിയെ വിളി, മൈഥിലി ചേച്ചി.
ആ
ആ മോള് വിളിയേക്ക്.
ഒന്ന് കാട്ടുന്നു.
ആ ഊഞ്ഞാലേ ഊഞ്ഞാലേ പൊന്നൂഞ്ഞാലേ. മോൻ പാട്ട് പാട്.
ആ കുഞ്ഞാലും ഞാനാ.
ഹോയ് ഹോയ്. ആ ആ പൊന്ന്. ആ ആ ആ പാടിക്കോ.
ആ
ആ ഹോയ് ഹോയ്. ആ ഊഞ്ഞാല് ഊഞ്ഞാല് ഹോയ് ഹോയ്.
ഇതൊക്കെ എണീക്കുന്നോ എന്തോ തലയെ കാണിക്കുന്നു.
ആ ആ മതി മതി. ആ മതിയാ? ഏ ആണോ? റെഡി 1 ആ സ്റ്റാർട്ട്. ആ ഹേയ് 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 ഹേയ്
ഊഞ്ഞാൽ
പൊന്നൂഞ്ഞാല്
ഊഞ്ഞാല്.
ഊഞ്ഞാല് ഊഞ്ഞാല്.
ആ.
ആ ഞാൻ ക്ഷീണിച്ച്. കണ്ണമാമ വാ, കണ്ണമാമ, കണ്ണമാമനെ സന്നേറ്റനെ.
മൈഥിലി ആട്ടോ മോനെ.
ആ വാ വാ. ആ പിടി, ആ പിടി കണ്ണമാമ. ആ പിടിച്ച, രണ്ട് കൈ കൊണ്ട് പിടി. ആ റെഡി.
ആ, പിടിക്കേ. ആ,
ഊഞ്ഞാല്. ആ പഠിക്കോ.
പാട്ടാട്. ആ,
ആ ആ ആ കൊള്ളാം.
പാട്.
കണ്ണമാവന് ഫോൺ, കണ്ണമാവന് ഫോൺ.
ഇല്ല ഇല്ല.
പാട്.
ഊഞ്ഞാല്.
ആരാ? ഓ പ്രോഗ്രാം ശ്രീമാനൂരല്ലേ?
ആ മതി. ആ റെഡി.
ആ ചേട്ടാ,
വൺ.
സ്റ്റാർട്ട്.
ആ ഇന്ന് ഹർത്താലാണ്. ഞങ്ങൾ ഇന്ന് ചെയ്യാന്ന് വിചാരിച്ചു, ശനിയാഴ്ച പറ്റാത്തതുകൊണ്ട് ഇന്ന് ചെയ്യാന്ന് വിചാരിച്ചു.
ഊഞ്ഞാല്
അപ്പൊ ഇന്ന് ഹർത്താൽ, ഇപ്പൊ നാളെ പറ്റുള്ളൂ.
ഊഞ്ഞാല് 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 കുഞ്ഞു ഊഞ്ഞാല് കുഞ്ഞു ഊഞ്ഞാല്.
ആ
മൈഥിലി ചേച്ചിയെ നോക്കുവോ?
ചെയ്യണം. നാളെ മറ്റേ മറ്റന്നാ വേണമെങ്കിൽ മറ്റന്നാ ചെയ്യാം.
ഏയ് മൈഥിലി ചേച്ചി.
ആ നാളെ മതി.
ആ അയ്യോ.
ഇല്ല, പുള്ളി മറ്റന്നാ വീട്ടിൽ തന്നെ ഉണ്ടാവും.
ആ ഏ
ഞാനോ? ഇല്ലേ, പുള്ളി സനൽ സാറെന്ന് പറയുന്നതാണ്.
മതി മതി മതി. ആ ആ ഹാ.
മതി മതി.